ഇന്ന് നമ്മളിതാ സ്ക്വയർ ആയിട്ടൊരു തുണിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുത്തതാണ് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ നീളവും വീതിയും എത്രയാന്നുള്ളത് ഇതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തുണി നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ മടക്കിയിട്ടുണ്ട്. ഇതിന്റെ തുറന്ന വശം ഫ്രണ്ടിലേക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ അടഞ്ഞ ഭാഗത്ത് നമ്മളിതാ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടെ നമ്മൾ വീതി 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ലൈന് വരച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ ഇതുപോലെ ഒന്ന് ലൈന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ മുകളിലത്തെ ഭാഗത്ത് ചെറുതായിട്ടൊരു കർവ് ഷേപ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച തുണി നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. അപ്പൊ ദാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത അതേ ഷേപ്പിൽ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ചാക്കും ലൈനിങ്ങിന്റെ തുണി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അരികിലൂടെ എല്ലാ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മളിതാ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് എല്ലാ സൈഡിലൂടെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് രണ്ട് സിബാണ് നമ്മളിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. സിബിന്റെ നീളം എത്രയാന്നുള്ളത് നമ്മളിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. തൽക്കാലം നമുക്കിത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ റെക്ടാംഗിൾ ഷേപ്പിൽ ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ അതേ അളവിൽ തന്നെ നമ്മളിവിടെ 3 പീസ് തുണികളാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇത് സാധാരണ ലൈനിങ്ങിനൊക്കെ എടുക്കുന്ന കോട്ടന്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിന്റെ അരികു ഭാഗത്തേക്കായിട്ട് നമ്മളിതാ സിബ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ തുണിയും സിബിന്റെ അരികു ഭാഗവും ചേർത്തിട്ട് ഇരിക്കുന്ന അവിടെ നമ്മൾ അടുത്തൊരു സിബ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് മൂന്നും കൂടെ ചേർത്തിട്ട് അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ നമ്മളിവിടെ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച അടുത്തൊരു പീസ് തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണി ആ സിബിന്റെ ഒരു അരികു ഭാഗം വെച്ച് കൊടുക്കുക, ഫ്രണ്ടിലെ ഭാഗം കേട്ടോ. ഇനി നമുക്കിതിന്റെ അരികിലൂടെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ ഉള്ളത്. ഇനി നമുക്കിതിൽ സിബിന്റെ ഒരു അരികു ഭാഗം കൂടെ ബാക്കിയുണ്ട്, ബാക്കിലെ സൈഡ്. അത് നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന് അടുത്തൊരു പീസ് തുണിയും കൂടെ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് തുണിയുടെ അരികു ഭാഗത്തായിട്ട് സിബ് വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിതാ സിബിന്റെ എല്ലാ അരികു ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു 3 തുണി നമ്മൾ ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിവിടെ തുണിയുടെ ഒരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വീതി എടുത്തിട്ടുള്ളത് 2 ഇഞ്ചിലാണ്. ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കാം ഇതുപോലെ. ഇനി നമ്മൾ രണ്ട് സിബുകളും കൂടെ ചേർത്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ അരികു ഭാഗത്തേക്കായിട്ടാണ് ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുക്കാം. ദാ ഇതുപോലെ ഉൾഭാഗത്തേക്കായിട്ട് മടക്കി കൊടുത്തിട്ട് അടുത്തൊരു അരികു ഭാഗത്തൂടെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഇതുപോലെയാണുള്ളത്. നമ്മൾ രണ്ട് സിബിന്റെയും മിഡിൽ ഭാഗത്തായിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ രണ്ട് സ്ട്രിപ്പുകൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വീതി 2 ഇഞ്ചിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ലൈനിങ്ങിന്റെ ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ സിബിന്റെ ഒരു അരികു ഭാഗം ഇതാ അതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് ആ മെയിൻ ആയിട്ടുള്ള തുണിയുടെ ഒരു സ്ട്രിപ്പും കൂടെ വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
അപ്പൊ ഇതാ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിപ്പോ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ അതിനായിട്ട് സിബിന്റെ ഒരു ഭാഗം ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സ്ട്രിപ്പും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതാ നേരത്തെ ചെയ്ത പോലെ തന്നെ ലൈനിങ്ങിന്റെ സ്ട്രിപ്പിന്റെ മുകളിലേക്കായിട്ട് സിബ് വെച്ച് കൊടുക്കുക. എന്നിട്ട് മെയിൻ ആയിട്ടുള്ള സ്ട്രിപ്പ് മുകളിൽ വെച്ചിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കായിട്ട് റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതാ രണ്ട് സൈഡിലും റണ്ണറൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഒരു വീതി വേണ്ടത് 3.5 ഇഞ്ചിലാണ്. അപ്പൊ നമ്മൾ 3.5 ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു തുണികളുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മളിവിടെ സിബിന്റെ അരികു ഭാഗങ്ങളിലായിട്ട് 3 ലൈനിങ്ങിന്റെ തുണികൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് മൂന്നും ദാ ഇതുപോലെ ഒരുമിച്ച് കയ്യിലേക്ക് പിടിക്കുക. എന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് ഇതിന്റെ രണ്ട് സൈഡ് ഭാഗങ്ങളിലും അരികിലൂടെ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആദ്യമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന്റെ രണ്ട് സൈഡിലുള്ള സ്ക്വയർ ആയിട്ട് നിൽക്കുന്ന ഒരു ബോർഡർ പോലെയുള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതാ ഇതിന്റെ മുകളിലേക്കായിട്ട് ചേർത്ത് വെക്കുക. അപ്പൊ നല്ല ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ താഴത്തെ ഭാഗത്തുള്ള ഒരു തുണി ഉണ്ടല്ലോ, അതിന്റെ ഒരു കോർണർ ഭാഗങ്ങൾ ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ആ മുകളിലെ തുണിയുടെ കൂടെ പിടിക്കുക. എന്നിട്ട് അരികു ഭാഗങ്ങൾ ഇതാ ചേർത്ത് പിടിച്ചിട്ട് ഒരു കോർണറിന്ന് അടുത്തൊരു കോർണർ എത്തുന്നവരെ ഒരുമിച്ച് പിടിക്കുക. എന്നിട്ട് ആ ഒരു രീതിക്ക് തന്നെ നമുക്ക് രണ്ടും കൂടെ ചേർത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ഉള്ളിലത്തെ തുണി താഴേക്ക് ആക്കി കൊടുത്തിട്ട് നമ്മളിതാ അടുത്തൊരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ആ കോർണർ ഭാഗത്തെ തുണി ഇതാ വീണ്ടും ഒന്ന് മടക്കിയിട്ട് അരികു ഭാഗങ്ങളിൽ നമ്മൾ രണ്ട് സൈഡിലെ തുണി ഒരുമിച്ച് പിടിച്ചിട്ട് ഇതാ ഒരു കോർണറിന്ന് അടുത്തൊരു കോർണർ എത്തുന്നവരെ ആ ഒരു ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഉള്ളിലത്തെ തുണി ഉണ്ടല്ലോ ലൈനിങ്ങിന്റെ, അത് നമ്മളിതാ ഇങ്ങനെ തുറന്നിട്ട് ആ സിബിന്റെ ഭാഗം ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഈ പൗച്ച് നമ്മൾ നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ആ ലൈനിങ്ങിന്റെ തുണി പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മളിതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് ഒന്ന് മടക്കിയിട്ട് അരികിലൂടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉൾഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഇത് ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇത്ര തന്നെ ഉള്ളൂ. ഇന്ന് നമ്മൾ രണ്ട് അറകളായിട്ടുള്ള നല്ലൊരു പൗച്ചാണ് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.